നിലമറന്ന് പൊട്ടിത്തെറിക്കുകയാണ് ഖാർഗെ. തോറ്റ് തോറ്റ് ഈ പാർട്ടി ഇതെങ്ങോട്ടാണ് എന്ന ചോദ്യത്തോടെ കോൺഗ്രസ് നേതാക്കളുടെ കരണത്തടിക്കുകയാണ് ഖാർഗെ. ഈ തോൽവിക്ക് കാരണം നേതാക്കൾക്കിടയിൽ ഐക്യമില്ലാഞ്ഞിട്ടാണ് എന്ന് ഖാർഗെ തുറന്നടിക്കുന്നുണ്ട്. ഇങ്ങനെ അടിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പോലും തല താഴ്ത്തേണ്ടി വരികയാണ്. മധ്യപ്രദേശിലും ഹരിയാനയിലും എന്തിന് രാജസ്ഥാനിലും എല്ലായിടത്തും പാർട്ടി തോറ്റടിഞ്ഞു. കാരണം എന്താണ്? അവനവൻ മുന്നിൽ നിൽക്കണമെന്ന ഒറ്റ കാര്യമേ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കുള്ളൂ. അല്ലാതെ ഈ പാർട്ടി വിജയിക്കണമെന്നോ രാജ്യത്തെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടെത്തിക്കണമെന്നോ എന്നൊന്നില്ല. എത്ര കാലം ദേശീയ നേതാക്കളെ ദേശീയ പ്രശ്നങ്ങളെയും ആശ്രയിച്ച് നിലനിൽക്കാനാവുമെന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളോട് ചോദിച്ച ഖാർഗെ പ്രാദേശിക വിഷയങ്ങളിലേക്ക് മടങ്ങാനും ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഉടനടി പഠിക്കണം. നമ്മുടെ പരിമിതികളും കുറവുകളും സംഘടനാ തലത്തിൽ പരിഹരിക്കണം. ഈ ഫലങ്ങൾ നമുക്കുള്ള സന്ദേശമാണ്. ഐക്യമില്ലായ്മയും പരസ്പര ആരോപണങ്ങളും നമുക്ക് ഒരുപാട് അപകടമേൽപ്പിക്കുന്നു. പരസ്പര ആരോപണങ്ങൾ നിർത്താതെ ഐക്യമില്ലാതെ എങ്ങനെ എതിരാളികളെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയും എന്ന ചോദ്യത്തോടെയാണ് ഖാർഗെ ഇനി മുതൽ ഓരോ കോൺഗ്രസുകാരനും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഇനി മുതൽ അങ്ങോട്ട് അച്ചടക്കം പാലിച്ചേ മതിയാകൂ എന്ന താക്കീത് കൂടിയാണ് ഖാർഗെ നൽകുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടിക്കകത്തുണ്ട്. ജനാധിപത്യമുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് കരുതി എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന ധാരണ നേതാക്കൾക്കൂടെ ഇടയിലുണ്ട്. അച്ചടക്കം അതാണ് മുഖ്യം. അതിന് എന്താണ് വേണ്ടത് എന്ന് ഇനി അങ്ങോട്ട് ഈ പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന ഭീഷണിയുടെ സ്വരവും ഖാർഗെ ഉയർത്താൻ മറന്നില്ല. ഹരിയാനയിലാവട്ടെ മഹാരാഷ്ട്രയിലായിക്കോട്ടെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എല്ലാ അന്തരീക്ഷവും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. കോൺഗ്രസ് തരംഗമായിരുന്നു ഹരിയാനയിൽ കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇനിയും കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുന്നത്. സമയബന്ധിതമായി ഒരു തന്ത്രം ഉണ്ടാക്കേണ്ടതുണ്ട്. ബൂത്ത് തലം വരെ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തണം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് മുതൽ വോട്ടെണ്ണൽ വരെ രാവും പകലും ജാഗ്രത പുലർത്തണം. തുടക്കം മുതൽ വോട്ടെണ്ണൽ വരെ നമ്മുടെ തയ്യാറെടുപ്പുകൾ നമ്മുടെ പ്രവർത്തകരും സംവിധാനങ്ങളും ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്ന തരത്തിലായിരിക്കണം. പല സംസ്ഥാനങ്ങളിലും നമ്മുടെ സംവിധാനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. രാഹുലെന്നോ കോൺഗ്രസ് എന്നോ വലിയ ബ്രാൻഡുകൾ ഉണ്ടായി എന്ന് കരുതി പ്രാദേശിക തലത്തിൽ ഉയർന്നില്ലെങ്കിൽ അത് വോട്ടാവുകയില്ല എന്നാണ് ഖാർഗെ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം സംഘടനയെ ശക്തിപ്പെടുത്തലാണ്, അല്ലാതെ നേതാക്കൾ ഉണ്ടാവലല്ല. തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റിരിക്കാം, പക്ഷെ തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും സാമ്പത്തിക അസമത്വവും ഈ രാജ്യത്തിന്റെ കത്തുന്ന പ്രശ്നങ്ങളാണ് എന്നതിൽ സംശയമില്ല. ജാതി സെൻസസ് ഒരു പ്രധാന വിഷയമാണ്. ഭരണഘടന, സാമൂഹിക നീതി, സൗഹാർദ്ദം തുടങ്ങിയ വിഷയങ്ങൾ ജനങ്ങളുടെ തന്നെ പ്രശ്നങ്ങളാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ പ്രധാന പ്രാദേശിക പ്രശ്നങ്ങളെ മറന്നുകൊണ്ടാവരുത് ദേശീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടത് എന്നാണ് ഖാർഗെ പറയുന്നത്. സംസ്ഥാനങ്ങളുടെ വിവിധ വിഷയങ്ങൾ വിശദമായി മനസ്സിലാക്കുകയും അവയെ ചുറ്റിപ്പറ്റിയുള്ള ശക്തമായ പ്രചാരണ തന്ത്രം തയ്യാറാക്കുകയുമാണ് ചെയ്യേണ്ടത്. അതാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ദേശീയ പ്രശ്നങ്ങളുടെയും ദേശീയ നേതാക്കളുടെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ എത്ര കാലം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പോരാടുമെന്ന ചോദ്യത്തോടെയാണ് ഖാർഗെ ഇത്തരം കാര്യങ്ങളെ എടുത്തു പറയുന്നത്. സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പെങ്കിലും ഒരുങ്ങണം എന്നാണ് സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഖാർഗെ കാര്യങ്ങൾ ഓരോന്നോരോന്ന് ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ സംഘങ്ങൾ വളരെ നേരത്തെ തന്നെ താഴെത്തട്ടിലുണ്ടായിരിക്കണം. എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായവരുടെ വോട്ടുകൾ ലിസ്റ്റിൽ നിലനിർത്തക്ക വിധത്തിൽ വോട്ടർ പട്ടിക പരിശോധിക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. പഴയ പാതയിലൂടെ എല്ലാ സമയത്തും വിജയം നേടാനാവില്ല. നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളി ദൈനംദിന അടിസ്ഥാനത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. സമയോചിതമായ തീരുമാനങ്ങൾ എടുക്കണം. ഉത്തരവാദിത്തം ഉറപ്പിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രു തന്നെയായി മാറും. നമ്മളെക്കുറിച്ച് തന്നെ നിഷേധാത്മകമായും അശുഭാപ്തി വിശ്വാസത്തോടെയും സംസാരിക്കുകയും നമുക്കൊരു ആശയമില്ലെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ആശയം സൃഷ്ടിച്ചത് പൊതുജനങ്ങളിൽ എത്തിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ് എന്ന്. ഈ ചോദ്യം ഖാർഗെയുടേതാണ് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. ദേശീയ തലത്തിൽ നമ്മൾ രൂപപ്പെടുത്തിയ ധാരണ ഇപ്പോഴും ബാധകമാണ്. വോട്ടിംഗ് യന്ത്രങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സംശയാസ്പദമാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിനെക്കുറിച്ച് എത്രമാത്രം കുറ്റം പറയാതിരിക്കുന്നോ അത്രമാത്രം നല്ലതാണ് എന്ന ബോധ്യത്തോടെയാണ് ഖാർഗെ ഈ തുറന്നടിക്കൽ നടക്കുന്നത്. എന്നാൽ രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം എത്രത്തോളം നിറവേറ്റപ്പെടുന്നു എന്ന ചോദ്യങ്ങളാണ് വീണ്ടും വീണ്ടും ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുന്തോറും ഏതൊക്കെ തെരഞ്ഞെടുപ്പുകൾ എവിടൊക്കെ നടക്കുന്നു അവിടെയൊക്കെയുള്ള താഴെത്തട്ടിലുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങളെയാണ് ഉയർത്തിക്കാട്ടേണ്ടത്. അല്ലാതെ രാജ്യത്തിന്റെ ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങളെ മാത്രം ഉയർത്തിക്കാട്ടി ദേശീയ നേതാക്കളെ മാത്രം കാണിച്ചുകൊണ്ട് ഒരിക്കലും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവാനാവില്ല എന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു തുറന്നു പറച്ചിലും ഇത്തരം ഒരു തുറന്നടിക്കലും ഖാർഗെ നടത്തുന്നത്.